മോഷ്ടിച്ച വാഹനവുമായി സഞ്ചരിക്കവേ കടന്നു കളയാൻ ശ്രമിക്കുന്നതിനിടെ ആ വാഹനം തന്നെ അപകടത്തിൽപ്പെട്ട ഒരു ഹതഭാഗ്യവാനായ കള്ളൻ. അപ്പോൾ എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് പറയാനായിട്ട് നമ്മുടെ കൂടെ മങ്കട ട്രോമാ കെയർ പ്രവർത്തകനും സിവിൽ ഡിഫൻസ് വോളണ്ടിയറുമായിട്ടുള്ള നസീമുൽ ഹക്ക് ഉണ്ട്. എന്താണ് അന്ന് ശരിക്കും സംഭവിച്ചത്?
എനിക്ക് രാവിലെ ഒരു 8 മണിക്ക് ഒരു കാള് വരികയാണ്, ഇവിടെ കടന്നമണ്ണ ഒരു ബൈക്ക് ആക്സിഡന്റ് ആയിട്ടുണ്ട്, പെട്ടെന്ന് എത്തണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനവിടെ ചെന്നു. ചെന്ന സമയത്ത് അവിടെ വേറൊരു ആംബുലൻസ് വന്ന് അതിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അവരോട് എവിടുന്നാണ് വരുന്നു കാര്യങ്ങൾ ചോദിച്ചപ്പോൾ തിരുവനന്തപുരത്തു നിന്നാണ്, ബൈക്കിലാണോ വരുന്നത് ചോദിച്ചു. അപ്പോൾ അല്ല, ബൈക്ക് കൂട്ടുകാരൻ്റെ ബൈക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരൻ്റെ നമ്പർ ചോദിച്ചപ്പോൾ നമ്പർ അവനറിയില്ല, പേരറിയാം. അപ്പോൾ പേര് പറഞ്ഞു. സ്ഥലം ചോദിച്ചപ്പോൾ സ്ഥലം ഓനറിയില്ല. അപ്പോൾ ഒരു സംശയം തോന്നി. പിന്നെ KL 53 വണ്ടി. അപ്പോൾ ഒരു സംശയം തോന്നിയപ്പോൾ അവനോട് മങ്കട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അവിടെ മങ്കട ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം അവിടെ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളൊക്കെ ചെയ്തു. തലക്ക് ചെറിയ സ്റ്റിച്ചൊക്കെ ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ സ്റ്റേഷനിൽ വന്നിട്ട് ആ വണ്ടി നമ്പർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ സ്റ്റേഷനിൽ സാറ് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് ആളുടെ നമ്പറിൽ വിളിച്ചപ്പോൾ വണ്ടീൻ്റെ ആൾ പറഞ്ഞു, വണ്ടി ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ നിർത്തിയിട്ടും ഇപ്പോൾ കാണാനില്ല. അപ്പോൾ വണ്ടി ഇവൻ അടിച്ചു മാറ്റി പോരുകയാണ്.
അപ്പോഴാണ് സംശയം തോന്നിയത്.
ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കി പോലീസ് കൂടെ വന്നു, ഹോസ്പിറ്റലിൽ വന്നു, അവൻ്റെ മൊഴിയൊക്കെ എടുത്ത് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ പിന്നെ ആ വണ്ടീൻ്റെ ആളും വന്നു. അങ്ങനെയാണ് പിന്നെ അവനെ പൊക്കിയത്. അങ്ങനെ അപ്പോൾ അവൻ്റെ പേരിൽ ഓൾറെഡി കുറേ കേസുകളുണ്ടെന്നാണ് ഇപ്പോൾ അറിയണത്.
നിലവിൽ ഒരുപാട് കേസുകളിലുള്ളൊരു പ്രതി തന്നെയാണ്.
ഇപ്പോൾ 8-9 കേസുകളുണ്ട്, കളവ് കേസുകളുണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പോൾ സാരമായ പരിക്കുകളുണ്ടോ?
അവന് ആദ്യം ഓൾറെഡി അവൻ്റെ കാൽമേൽ രണ്ട് കാൽമേലും കെട്ടുകളുണ്ട്. പിന്നെ ഇപ്പോൾ തലക്ക് ചെറിയൊരു പരിക്കുണ്ട്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇന്നത്തെ ആക്സിഡൻറ്റ് തലക്ക് ചെറിയ പരിക്കേ കണ്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ആദ്യത്തെ കാലിനൊക്കെ പ്രശ്നങ്ങളുണ്ടായത് കാരണം കാല് പ്ലാസ്റ്റർ ഇട്ടെന്നൊക്കെയാണ് ഇപ്പോൾ ഇന്ന് അറിയുന്നത് നമ്മൾ.
അത്തരത്തിൽ ട്രോമാ കെയർ പ്രവർത്തകരുടെയും മങ്കട പോലീസിന്റെയും ആ ഒരു സംയോജിതമായ ഒരു അവസരോചിതമായ ഇടപെടൽ മൂലമാണ് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. എന്തായാലും പ്രതി റിമാൻഡിലാണ്. ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം ശീതൽ മേനോൻ, Perinthalmanna Online.